ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുമ്പോൾ കേസ് കേരള സർക്കാരിൻ്റെ കീഴിൽ psc പരീക്ഷ ഇല്ലാതെ തന്നെ K S R T സിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഈ അവസരം. അപ്പോൾ അത് ആരും പാഴാക്കാതിരിക്കുക. K S R T C shift ഇപ്പോൾ ഡ്രൈവർ കം തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് പത്താം ക്ലാസ്സാണ് യോഗ്യത. പത്താം ക്ലാസ് മുതൽ ആർക്ക് വേണോ ഈ ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിൽ ഓൺലൈൻ ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജൂൺ പത്ത് മുതൽ ജൂൺ മുപ്പത് വരെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ജൂൺ മുപ്പതാണ് ഇതിൻ്റെ last date. K S R T സിയുടെ പുതിയ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇതിനപേക്ഷിക്കുന്നതിന് മുമ്പ് വന്നിട്ടുള്ള ഒഴിവുകൾ അനുസരിച്ച് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അതോടൊപ്പം തന്നെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത്തിനാല് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ ഈ ഇരുപത്തിനാലിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ആർക്ക് വേണോ ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുമ്പോൾ ഉദ്യോഗാർത്ഥി എം വി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് പ്രകാരമുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കണം. അതോടൊപ്പം തന്നെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. മുപ്പതിലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ അഞ്ച് വർഷത്തിൽ കുറയാതെ ഡ്രൈവിങ്ങിലുള്ള പ്രവൃത്തി പരിചയം എന്നിവയാണ് ഇതിന് പറഞ്ഞിരിക്കുന്ന യോഗ്യത എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന യോഗ്യതകളുള്ള ആർക്ക് വേണോ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക വിജ്ഞാനത്തിൽ പറഞ്ഞ അതേ യോഗ്യതയില്ലെങ്കിൽ അപേക്ഷ അപേക്ഷ അവർ നിരസിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഈ നോട്ടിഫിക്കേഷനിലോട്ട് അപേക്ഷിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.